ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് സെയിൽസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. ഒൻപത് മണി മുതൽ അഞ്ച് വരെ, അഞ്ചര വരെയാണ് ടൈം വരുന്നത്. സാലറി തേർട്ടീൻ കെ ആണ്. കുറ്റിക്കാട്ടൂർ, കോഴിക്കോട് ലൊക്കേഷനിലാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടും താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. ഓൺലൈൻ സർവീസ് സെൻറ്റർ ഓഫീസ് സ്റ്റാഫാണ് ഫസ്റ്റ് വേക്കൻസി വരുന്നത്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. സാലറി ഫോർട്ടീൻ കെ ആണ്. Age below forty. Ramanattukara ലൊക്കേഷനിലാണ് ജോലി വന്നിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. ബേക്കറി കൗണ്ടർ സ്റ്റാഫായിട്ടാണ്. ലേഡീസ് ആൻഡ് ജെൻസിനും ഈ ജോലി അവൈലബിൾ ആണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ഡെലിവറി രണ്ട് ഒഴിവുകളാണുള്ളത്. ഡെലിവറി സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ കാക്കനാട് ബേബി കെയർ. ഇരട്ടക്കുട്ടികളെ നോക്കുവാനും കുടുംബാംഗത്തെ പോലെ നിന്ന് വീട്ടുജോലി ചെയ്യുവാനും മുപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ അപ്ഡേറ്റ്സ് എന്ന ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.